പുകയില ഉൽപ്പന്നങ്ങൾക്ക് സമാനമായി എണ്ണ മധുര പലഹാരങ്ങൾക്ക് പൊതു ഇടങ്ങളിൽ മുന്നറിയിപ്പ് ബോർഡുകൾ വരാൻ പോകുന്നു. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൻ്റെതാണ് ഈ നിർദ്ദേശം. ലഘുഭക്ഷണങ്ങളിൽ അടങ്ങിയിരുന്ന എണ്ണയും കൊഴുപ്പും പഞ്ചസാരയും സംബന്ധിച്ച് വിവരങ്ങൾ ഉൾപ്പെടുത്തുന്ന ബോർഡുകൾ സ്ഥാപിക്കാനും നിർദ്ദേശമുണ്ട്. അതായത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ലഡു കൊടുക്കുന്നിടത്തൊക്കെ വിൽക്കുന്നിടത്ത് തന്നെ എഴുതി വെക്കേണ്ടി വരും, ആരോഗ്യത്തിൽ ലഡു ഹാനികരം.
പുകയില ഉൽപ്പന്നങ്ങൾക്കെതിരായ മുന്നറിയിപ്പ് എന്നതുപോലെ എണ്ണ, മധുര പലഹാരങ്ങളുടെ ദോഷവശങ്ങൾ വ്യക്തമാക്കി മുന്നറിയിപ്പ് നൽകണമെന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. ലഘുഭക്ഷണങ്ങളിൽ അടങ്ങിയിരിക്കുന്ന പഞ്ചസാര, എണ്ണ, ഫാറ്റ് എന്നിവയുടെ വിവരങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുന്ന തരത്തിൽ പോസ്റ്ററിൽ നൽകണം. കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾ, കാന്റീനുകൾ, കഫ്റ്റീരിയകൾ എന്നിവിടങ്ങളിലായിരിക്കും ആദ്യഘട്ടത്തിൽ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കുക. എന്നാലിത് നിരോധനമല്ലെന്നും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. അമിതവണ്ണം കുറച്ച് ആരോഗ്യമായ ജീവിതശൈലിയിലേക്ക് മാറാൻ ജനങ്ങൾക്ക് പ്രചോദനം നൽകുകയാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ ലക്ഷ്യം. രണ്ടായിരത്തി അൻപതാകുമ്പോഴേക്കും നാൽപ്പത്തിനാല് ദശാംശം ഒൻപത് കോടിയിലധികം ഇന്ത്യക്കാർ അമിതവണ്ണമുള്ളവരായി മാറുമെന്നാണ് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തി അമിതവണ്ണം തടയണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഹ്വാനം ചെയ്തിരുന്നു. തുടർന്ന് മൻ കി ബാത്തിലും ഇക്കാര്യം പ്രധാനമന്ത്രി ആവർത്തിച്ചിരുന്നു. നല്ല സ്വാദൂറുന്ന ജിലേബിയും ചൂടുള്ളതാ ഈ സമൂസയുമൊക്കെ കണ്ടാൽ എങ്ങനെയാണ് കഴിക്കാതിരിക്കുക? എന്നാൽ പൂർണ്ണമായും ഉപേക്ഷിക്കണമെന്നല്ല, കഴിക്കുന്നതിൽ നിയന്ത്രണം വേണമെന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഡൽഹിയിൽ നിന്ന് വിനീത വി ജി, ട്വന്റി ഫോർ.